ഒരു ചായക്കട ആകെയുള്ളതാണ് പീടിന്റെ അവിടെ. എന്നിട്ട് അത് തുറന്നിരാക്കൽ അയാൾ അവിടെ ഇവിടെയും പോയി.
നിങ്ങൾ എങ്ങോട്ടേക്ക് പോകുന്നത്?
ഞാനേ ഔക്കുറിനെയൊക്കെ ഒന്ന് ചായപ്പീടി തുറന്നിട്ടില്ല. എനിക്ക് ആ ചായ ഒരു ദിവസം കുടിച്ചാൻ കിട്ടിയില്ലെങ്കിൽ ഒരു സുഖം ഉണ്ടാവില്ല. അപ്പൊ ഞാൻ പോയി തരാം.
നിങ്ങൾ പോയിക്കോ.
എന്നാ ശരി കേട്ടോ.
ഓക്കെ എന്നാ.
Okay, bye bye.
ഞാൻ കൊണ്ടുവന്ന് പറഞ്ഞാ കൊണ്ടുവരും. ഇത് ഔക്രൂന്റെ വാക്കാ. വാക്കാണ് ഏറ്റവും വലിയ തുത്തുമ്മ. നമ്മള് രണ്ടാളും ബെസ്റ്റ് ആയതിനു ശേഷം ആദ്യത്തെ ഹാപ്പി ബർത്ത്ഡേ അല്ല തുത്തുമ്മ.
ഏതപ്പ തുത്തുമ്മ?
ആ ഒരു തത്തമ്മയാണ്. അതിലിതില് പാറി നടന്നപ്പോ ഒന്ന് വിളിച്ചു നോക്കിയാ. അടച്ച തമ്പുരാനെ, ആ ബോംബെയാണല്ലോ വരുന്നത്. ഇച്ചാണെങ്കിൽ ഒരു സ്ഥലത്തേക്ക് പോകും വേണം. ഓ വന്നാ ഞാൻ ഇവിടെ ഇല്ലാന്ന് പറഞ്ഞാളാ.
ഔക്കുറിനേക്കാ അവിടെ നിൽക്ക്. ഇന്നെന്താ പീടി ഇറക്കാഞ്ഞു? വല്ലാത്ത ചതി ഞങ്ങൾ ചെയ്തത്. ഇന്നെന്താ കട ഇറക്കാഞ്ഞേ?
ആ അങ്ങനെ കടം പോയി തന്നെ നോക്കാഞ്ഞ്.
എന്തായിരുന്നു?
അത് കർക്കിടകമായോണ്ടേ എന്നിട്ടൊരു സ്ഥലം വരെ ഒന്ന് പോവാണ്ടേ.
ആ ആ എവിടുക്കാ പോണു? പടച്ച തമ്പുരാനെ, എത്താത് കോലം പഴംപൊരിക്ക് റബ്ബർ ഇട്ട മാതിരി. ഇതാരാ?
അത് പേരക്കുട്ടിയാണ്.
പേരക്കണ കുട്ടിയോ?
പേരക്കുട്ടിയായി.
ആ അത് ഞാൻ പറഞ്ഞുതരാം, ഇങ്ങനെ മാറി.
പിന്നാലനുസരിച്ച് ഇപ്പത്തിന് അങ്ങോട്ട് വന്നായി.
ഓനെ പിന്നെ കുറിച്ച് വലിയ ഐഡിയ ഉണ്ടാവില്ല. പേരക്കുട്ടിയെ എൺപത് എൺപത്തഞ്ച് കാലഘട്ടം.
തുടങ്ങി എന്റെ കട്ടകാലം.
അന്ന് ഞാൻ ബോംബെയിലെ.